നാടിനെ നടുക്കിയ അഹമ്മദാബാദ് വിമാന അപകടം ദേശീയ ദുരന്തമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇത്രയധികം പേര് മരിച്ച ദുരന്തം നേരിടാനും അന്വേഷിക്കാനും കേന്ദ്രസർക്കാരും പ്രധാനമന്ത്രിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിമാന ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയുടെ പുല്ലാട്ടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ള ദേശീയ നേതാക്കൾ നേരിട്ട് അപകട സ്ഥലത്തേക്ക് എത്തിയത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. 242 യാത്രക്കാർ അടക്കമുള്ളവരുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് ഭാരത ജനത. അപകടത്തിൽപ്പെട്ട മലയാളി രഞ്ജിതയ്ക്ക് ഒപ്പവും നാടുണ്ട്. ബിജെപിയും പൂർണ്ണമായും രഞ്ജിതയുടെ കുടുംബത്തിനൊപ്പമുണ്ട്. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാവുകയും എല്ലാവരുടെയും മൃതദേഹങ്ങൾ അവരവരുടെ നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യും. കേന്ദ്രസർക്കാരും എയർ ഇന്ത്യയും അപകടത്തിൽപ്പെട്ടവർക്ക് വേണ്ടത്ര സഹായങ്ങൾ നൽകും. ഇതിന് പ്രത്യേക പ്രഖ്യാപനങ്ങളുടെ ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിമാനയാത്രക്കാർക്ക് ഒപ്പം തന്നെ അപകടത്തിൽപ്പെട്ട ഡോക്ടർമാരുടെയും നാട്ടുകാരുടെയും കുടുംബങ്ങളെയും അനുശോചനം അറിയിക്കുകയാണ്.
ബോഡി എപ്പോഴത്തേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് എന്തെങ്കിലും ഒരു
അത് എനിക്കറിയില്ല. ഞാനിപ്പോൾ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഇന്നലെ ഞങ്ങളിത് കേട്ടപ്പോൾ അവിടുത്തെ ബൈ ഇലക്ഷൻ്റെ ക്യാമ്പയിനെല്ലാം സസ്പെൻഡ് ചെയ്തു. ഇതൊരു എല്ലാവർക്കും അറിയാം, 242 കുടുംബങ്ങൾക്കും ഓരോ ഇന്ത്യക്കാർക്കും ഒരു ഏറ്റവും ഒരു ഈ വിമാന അപകടം ഒരു നാഷണൽ ട്രാജഡി ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ പാർട്ടീൻ്റെ ബിഹാഫിലും എൻ്റെ ബിഹാഫിലും ഒരു കണ്ടോലൻസസ് അറിയിക്കാനും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നു. അവിടെ DNA collection എല്ലാം ആ പ്രോസസ്സ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മീഡിയയാണ് മനസ്സിലാക്കുന്നത്. ആ പ്രോസസ്സ് ഇനി നടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവും എപ്പോഴാണ് ബോഡീസ് എല്ലാം മടങ്ങി വരുന്നത്. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കണ്ടോലൻസ് പേ ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ദേശീയ ദുരന്തമായിട്ടൊക്കെ പ്രഖ്യാപിക്കേണ്ട
അല്ല, അതിപ്പോൾ നാഷണൽ ട്രാജഡി ആണല്ലോ, അതിന് പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് ആകുമ്പോൾ 242 കുടുംബങ്ങളും അവിടെ ആ നേഴ്സസ് ഹോസ്റ്റലിൽ മരിച്ച എത്രയോ ഇപ്പോഴും അതിൻ്റെ ഒരു കണക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു നാഷണൽ ട്രാജഡി ആയിട്ട് തന്നെ കാണണം. അതങ്ങനെയാണ് കാണുന്നത്.
അത് സാങ്കേതികമായിട്ട് അങ്ങനെ പ്രഖ്യാപിച്ചാലല്ലേ മറ്റ് കാര്യങ്ങൾ.
അതല്ല, സർക്കാർ ചെയ്യും, പിന്നെ എയർ ഇന്ത്യ ചെയ്യും. അതിൽ ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഇതൊരു നാഷണൽ ട്രാജഡിയാണ്. ഞങ്ങൾ ഇവിടെ പാർട്ടിയും എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് കൂടെ ഉണ്ടാവും ഫാമിലീൻ്റെ ഒപ്പം, അത് പറയാനാണ് വന്നിരിക്കുന്നത്. നമസ്കാരം.
ബിജെപി നേതാക്കളായ ബി രാധാകൃഷ്ണ മേനോൻ, വി എ സൂരജ്, അജയകുമാർ വലിയുഴത്തിൽ, പ്രദീപ് അയിരൂർ, ഗോപകുമാർ പുല്ലാട് തുടങ്ങിയവരും സംസ്ഥാന പ്രസിഡന്റിനൊപ്പം രഞ്ജിതയുടെ വീട് സന്ദർശിച്ചു. VM news bureau, Pathanamthitta.